മുത്തലാഖ്, ആർട്ടിക്കിൾ 370, പാകിസ്ഥാൻ അധീന കശ്മീർ, മുസ്ലിം വ്യക്തി നിയമം, സർജിക്കൽ സ്ട്രൈക്ക്, രാമക്ഷേത്രം, 400 സീറ്റ്. കഴിഞ്ഞ ദിവസം റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ പ്രചരണത്തിനെത്തിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഊന്നി പറഞ്ഞ വിഷയങ്ങളാണിത്. എന്നാൽ മറുവശത്ത് ഇതേ മണ്ഡലത്തിൽ പ്രചരണം നയിച്ച കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി സംസാരിച്ചത് വിദ്യാഭ്യാസം, കുട്ടികളുടെ ഭാവി, തൊഴിലില്ലായ്മ തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചായിരുന്നു. ബിജെപിയുടെയും ഇന്ത്യ മുന്നണിയുടെയും ആശയങ്ങൾ തമ്മിലുള്ള അന്തരം വ്യക്തമാക്കുന്നതാണ് ഈ രണ്ട് പ്രസ്താവനകളും.
देखो, आप नारा यहां लगाओगे, इटली तक आवाज जानी चाहिए। जाएगी क्या? तो मेरे साथ दो फिर से हाथ उठाइए, उठाइए, विजय के संकल्प की मुट्ठी भींचे और प्रचंड आवाज से।
രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന റായ്ബറേലിയിൽ ഇന്നലെയായിരുന്നു കേന്ദ്രമന്ത്രി അമിത്ഷായും കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധിയും വിവിധ പ്രചരണ പരിപാടികൾക്കെത്തിയത്. രണ്ടുപേരുടെയും സംസാര ഭാഷയും ഉള്ളടക്കവും ഈ തെരഞ്ഞെടുപ്പ് കാലത്തെക്കുറിച്ച് എല്ലാം വ്യക്തമാക്കുന്നുണ്ട്. 400 സീറ്റ് നേടുമെന്ന് വീരവാദം മുഴക്കുന്ന ബിജെപിക്ക് വിദ്വേഷ പ്രസംഗങ്ങൾ മാത്രമാണ് ആശ്രയമെന്ന് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് രാജ്യം കണ്ടു. റായ്ബറേലിയിലെ വിജയം ബിജെപിക്ക് 400 സീറ്റ് ഉറപ്പു നൽകുമെന്ന് പറഞ്ഞാണ് അമിത്ഷാ തന്റെ പ്രസംഗം ആരംഭിച്ചത്. തുടർന്ന് കഴിഞ്ഞ 5 വർഷത്തിനിടെ സിറ്റിംഗ് എംപി സോണിയാഗാന്ധി എത്ര തവണ മണ്ഡലത്തിൽ സന്ദർശനം നടത്തിയെന്ന് അമിത്ഷാ ചോദിച്ചു. സോണിയാഗാന്ധിയുടെ എംപി ഫണ്ടിൽ നിന്ന് 70% ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയാണ് ചെലവാക്കിയതെന്നും അമിത്ഷാ പറഞ്ഞു. പിന്നീട് രാമക്ഷേത്രത്തിലേക്ക് തിരിഞ്ഞ അദ്ദേഹം രാഹുൽ ഗാന്ധി രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിന ചടങ്ങുകൾക്ക് എത്തിയില്ലെന്നും വിമർശിച്ചു. എന്നാൽ അമിത്ഷായുടെ പ്രസംഗത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായാണ് പ്രിയങ്ക ഗാന്ധി സംസാരിച്ചത്. കുട്ടികളുടെ നല്ല ഭാവിക്കായി ഓരോ വോട്ടും വിനിയോഗിക്കണമെന്ന് അവർ വോട്ടർമാരോട് അഭ്യർത്ഥിച്ചു. ഇപ്പോൾ നിങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്താണെന്ന് പ്രിയങ്ക ഗാന്ധി കാണികളോട് ചോദിച്ചു. തുടർന്ന് അവർ വിലക്കയറ്റത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങി. അവശ്യവസ്തുക്കളുടെ വില കുത്തനെ കൂടിയത് കാരണം ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. പെട്രോൾ, ഡീസൽ, ഗ്യാസ് വില വർധനവിനെക്കുറിച്ചും അവർ സംസാരിച്ചു. ഒരേ മണ്ഡലത്തിലെ രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രചരണ രീതിയാണിത്. ഒരിടത്ത് വിദ്വേഷവും മുസ്ലിം വിരുദ്ധതയും മാത്രം പറഞ്ഞ് വോട്ട് പിടിക്കാനിറങ്ങുമ്പോൾ മറുവശത്ത് രാജ്യം നേരിടുന്ന അടിസ്ഥാന പ്രശ്നങ്ങളെയാണ് പ്രതിപക്ഷ പാർട്ടികൾ ചർച്ച ചെയ്യുന്നത്. ഈ അടിസ്ഥാന പ്രശ്നങ്ങൾ ജനങ്ങളെ അറിയിക്കാതിരിക്കാനാണ് മോദിയും അമിത്ഷായും നിരന്തരം വിദ്വേഷങ്ങൾ വിതറുന്നതും.
waytonikah.com, the exclusive Muslim matrimonial site.